സ്വർഗം ഭൂമിക്ക് നൽകുന്ന ഏറ്റവും നല്ല മംഗളവാർത്തയാണ് ഈ ആഴ്ചത്തെ വേദഭാഗം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വേദഭാഗങ്ങൾ വചനം ജഡം ധരിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. വചനിപ്പെന്നും സൂബോറോ എന്ന വാക്കിനുമൊക്കെ അർത്ഥമായിട്ട് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി നൽകുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. A messenger of good news from the war field, a news about the victory against evil. ശത്രുവിനെതിരെയുള്ള വിജയത്തിന്റെ നല്ല സന്ദേശത്തെയാണ് വചനിപ്പ് പറഞ്ഞു തരുന്നത്. ഈ ലോകത്തിന്റെ പാപഭാരവും കടഭാരവും പൈശാചിക ശക്തികൾക്കുമെല്ലാം എതിരെയുള്ള വിജയം ഈ വചനത്തിലൂടെ ഈ ലോകത്ത് സാധ്യമാകുന്നു. ഗബ്രിയേലിന്റെ മറിയത്തോടുള്ള ഈ സന്ദേശം കേവലം ഒരറിയിപ്പ് മാത്രമല്ല, അതിലുപരി പരിശുദ്ധാത്മാവ് മറിയത്തിന്റെ ചെവിയിലൂടെ അവളുടെ ഉദരത്തിൽ പ്രവേശിച്ചുവെന്നും അവിടെ വചനം ജഡം ധരിക്കുകയാണെന്നും പിതാക്കന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. The beauty of virginity, കന്യാത്വം എന്ന സൗന്ദര്യത്തെയും റെസ്പെക്ട് ഓഫ് മദർഹുഡ്, മാതൃത്വം എന്ന മഹനീയതയും ഒന്നിച്ചണിയുന്നവളാണ് കന്യക മറിയം. ആ അമ്മ മറിയത്തിന് ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശത്തോടുള്ള പ്രതികരണത്തെയാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അവൾ മൂന്ന് തരത്തിലാണ് ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശത്തോടുള്ള പ്രതികരണം സാധ്യമാക്കുന്നത്. ഒന്നാമതായിട്ട് the way of listening, ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു മറിയത്തെയാണ് ഇവിടെ കാണുന്നത്. ഇത് എന്തൊരു അഭിവാദനമെന്നാണ് അവൾ ആദ്യമായിട്ട് ചോദിക്കുന്നത്. മുമ്പ് കേട്ടിട്ടില്ലാത്ത ഒരഭിവാദനം. യഹൂദന്മാരുടെ ഇടയിൽ ഷാലോം എന്ന പദത്തിനോട് ചേർത്താണ് അഭിവാദന സ്വരങ്ങളെല്ലാം അവര് സംസാരിക്കുന്നത്. എന്നാൽ കൃപ നിറഞ്ഞവളെ നിനക്ക് അഭിവാദനം, നിനക്ക് സ്തുതി, നിനക്ക് വന്ദനം എന്ന് പറയുന്നത് പുതിയൊരു അഭിവാദനമാണ്. അവളുടെ ആ ചോദ്യത്തിലൂടെ the way of listening, ശ്രദ്ധ വെച്ച് കേട്ടു എന്നാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോ കാര്യത്തോടുമുള്ള ക്ഷമാപൂർവമായ ഒരു കേൾവി, ഓരോ കാര്യത്തിനും നമ്മൾ ചെവി കൊടുക്കുന്നത്, ഓരോ കാര്യത്തിനും നാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നത്, അതിനകത്ത് ഒരു വലിയ ആത്മീയ അനുഭവമുണ്ട്. ജീവിതത്തിന്റെ പല പരിസരങ്ങളിലും പല അനുഭവങ്ങളിലും കൂടെ പോ കണ്ടു കടന്നു പോകുമ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കുവാൻ നമ്മുടെ മുമ്പിൽ ഒരാൾ വന്ന് അത് തുറന്നു കാട്ടുമ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുവാനുള്ള ഒരു മനസ്സ് ഉണ്ടാവുക എന്നുള്ളത് അമ്മ മറിയം ഇതിലൂടെ പറഞ്ഞു തരികയാണ്.
To hear is not a ability, it is a grace. കേൾക്കുക എന്നുള്ളത് ഒരു കഴിവല്ല, അതിനപ്പുറം ഒരു കൃപയാണ്. അമ്മ മറിയത്തിന് ആ കേൾക്കാനുള്ള ആ ഒരു ചെവി ഉണ്ടായത് കൊണ്ടാണ് അവൾക്ക് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ അവൾക്ക് സാധിച്ചത്. ദൈവത്തിന്റെ അറിയിപ്പുകളെയെല്ലാം കേൾക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ചെവി നമുക്കുണ്ടെങ്കിൽ മാത്രമേ ദൈവാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ഉള്ളിലും നമ്മുടെ ഹൃദയത്തിലും ശക്തമായിട്ട് പരിലസിക്കത്തുള്ളൂ. മറ്റുള്ളവരെ കേൾക്കുവാനുള്ള ചെവി ഉണ്ടാവുക എന്നുള്ളതും ഈ തരത്തിൽ ഈ സമൂഹത്തിൽ പ്രത്യേകിച്ച് വ്യാജ പ്രചാരണങ്ങളും അസത്യങ്ങളും കൂടി കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ സത്യം എന്താണെന്നൊന്ന് കേൾക്കുവാനുള്ളൊരു ചെവി നമുക്കുണ്ടാകട്ടെ എന്നതാണ് ഒന്നാമത്തെ ചിന്ത. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ക്രിസ്തു ഊമനും ചെകിടനുമായ ഒരാളെ സൗഖ്യപ്പെടുത്തുന്നത് ഈ തരത്തിൽ ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഊമനും ചെകിടനുമായ ഒരാള് ക്രിസ്തുവിന്റെ അടുത്ത് സൗഖ്യത്തിനായി വരുമ്പോൾ ക്രിസ്തു ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. അവന്റെ ചെവിയിൽ ക്രിസ്തു വിരലിട്ടു, തുപ്പിയിട്ട് അവന്റെ നാവിൽ തൊട്ടു. പെട്ടെന്ന് കർത്താവ് ഒരു ശബ്ദം പറയുകയാണ് സ്വർഗത്തിലേക്ക് നോക്കി, എഫാഫ്ത, തുറക്കപ്പെടട്ടെ. ഉടനെ തന്നെ അവന്റെ ചെവികൾ തുറന്നു, നാവ് സംസാരിച്ചു. ശുഭ്രമായ കേൾവികളിലൂടെ മാത്രമേ ശുഭ്രമായ സംസാരങ്ങൾ ഉണ്ടാവത്തുള്ളൂ. നല്ല കേൾവികളിലൂടെ മാത്രമേ നല്ല വർത്തമാനങ്ങൾ ഉണ്ടാവത്തുള്ളൂ. നല്ല വിശേഷത്തെ പങ്കുവെക്കണമെങ്കിൽ നല്ല സ്വരങ്ങൾ കാതിൽ പതിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാവണം. രണ്ടാമതായിട്ട് ഇത് വേ ഓഫ് വാച്ചിങ്. രണ്ടാമതായിട്ട് ഗബ്രിയേൽ മാലാഖ അവളോട് സംസാരിക്കുമ്പോൾ അവൾ ചോദിക്കുകയാണ്, പുരുഷനെ അറിയാതിരിക്കാൻ ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്ന്. ഇത് തുറന്നു കാട്ടുന്നത് വേ ഓഫ് വാച്ചിങ്, നിരീക്ഷണത്തിന്റെ ഒരു തലമാണ്. ഒരു കാര്യം കേട്ടതുകൊണ്ട് മാത്രമായില്ല, അത് സത്യമാണോ, അത് അസത്യമാണോ, അത് വ്യാജമാണോ, അതിലെന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്നുള്ള ഒരു നിരീക്ഷണത്തിന്റെ തലം രണ്ടാമതായിട്ട് തുറക്കപ്പെടണം. അവളുടെ ഈ ഒരു നിരീക്ഷണത്തിലൂടെ അവൾ കുറച്ചും കൂടെ അവൾക്ക് ലഭിച്ച ഈ സത്യത്തെ കുറച്ചും കൂടെ അവൾ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ്. നാട്ടിൽ നടക്കുന്ന പ്രചാരണങ്ങളും നാട്ടിൽ നടക്കുന്ന വാർത്തകളും ഒക്കെ സത്യമാണോ എന്നറിയുവാനുള്ള രണ്ടാമത്തെ ഒരു നിരീക്ഷണ അന്വേഷണത്തിന്റെ തലം നമ്മുടെ ഇടയിൽ ശക്തമായിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ സത്യം സത്യമായും അസത്യത്തിന്റെ പൊള്ളത്തരങ്ങളെ പൊളിച്ചെഴുതുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു നാട്ടില് ക്ഷാമം നേടാൻ ക്ഷാമം വരാൻ പോവുകയാണെന്നുള്ള ശക്തമായ അറിയിപ്പുകൾ ഉണ്ടാവുകയാണ്. നാട്ടിലെങ്ങും ക്ഷാമമാണ്. ക്ഷാമം വരാൻ പോകുന്നു എന്നുള്ളത് കേട്ടിട്ട് കൃഷിക്കാരെല്ലാം അവരുടെ കൃഷികൾ നിർത്തി. കൃഷികൾ നിർത്തിയിട്ട് അവരെല്ലാം അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. ചെറുകിട കൃഷിക്കാരായ ഇരുപതിനായിരത്തോളം ആ ഗ്രാമത്തിലെ കൃഷിക്കാരെല്ലാം കൃഷി നിർത്തി വീട്ടിൽ പോയി.
സ്വാഭാവികമായും കൃഷികളെല്ലാം നടത്തുവാൻ ആളില്ലാത്തതുകൊണ്ട് അവിടെ വിളവെടുപ്പ് നടന്നില്ല. നാട്ടിലെല്ലാം ക്ഷാമമുണ്ടായി. നമ്മൾ കേൾക്കുന്ന വർത്തമാനങ്ങളെല്ലാം സത്യമാണോ എന്നുള്ള ഒരു അന്വേഷണം ഈ തലത്തിലുണ്ടായാൽ മാത്രമേ പോസ്റ്റ് ട്രൂത്ത് എന്ന കാലഘട്ടത്തെ അതിജീവിക്കുവാൻ സാധിക്കൂ. ഒന്നിൽ കൂടുതൽ പേർ, ഭൂരിപക്ഷമുള്ള ആളുകളെല്ലാം ഒരു സത്യ ഒരു അസത്യത്തെ അത് പ്രചരിപ്പിക്കുമ്പോൾ ന്യൂനപക്ഷമായ ആളുകൾ അതിന്റെ മുമ്പിൽ തലകുനിക്കുമ്പോഴാണ് അസത്യം സത്യമായിട്ട് പരുവപ്പെടുന്നത്. അതുകൊണ്ട് അസത്യങ്ങളെല്ലാം സത്യങ്ങളായി പരുവപ്പെടാതിരിക്കാൻ അതിന്റെ പിമ്പിൽ ഒരു നിരീക്ഷണത്തിന്റെ തലം ശക്തമായിട്ടുണ്ടാകണമെന്ന് അമ്മ മറിയം രണ്ടാമതായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്നാമതായിട്ട്, the way of listening and way of watching leads to the way of accepting. മൂന്നാമതായിട്ട് ഇത് ഉൾക്കൊള്ളുന്ന ഒരു മനോഭാവത്തിലേക്ക് വരികയാണ്. കേട്ടു, അത് നിരീക്ഷിച്ചു, അത് സത്യമാണെന്നറിഞ്ഞു, അതുവഴി അവൾ ഇതിനെ പരിപൂർണമായിട്ടും ഉൾക്കൊള്ളുന്ന സമർപ്പണത്തിന്റെ ഒരു മൂന്നാമത്തെ തലമാണ്. ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുന്ന സമർപ്പണത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് അമ്മ മറിയം. ഏത് കാര്യവും സത്യമാണെങ്കിൽ അതെനിക്ക് ചേരുന്നതല്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, എനിക്കത് അത് വഹിക്കാൻ പറ്റുന്നതല്ല എന്ന് വ്യക്തിപരമായി നമുക്ക് ഉണ്ടെങ്കിലും ഇത് സത്യമാണെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് മറിയത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏത് കാര്യവും അതിനെ സത്യം അന്വേഷിച്ച് അതിനെ ഉൾക്കൊള്ളാൻ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതാണെങ്കിലും എനിക്ക് അതുകൊണ്ട് പ്രയോജനമില്ലെങ്കിലും സത്യമാണെങ്കിൽ അതിനെ ഉൾക്കൊള്ളുവാനുള്ള, സമർപ്പിക്കുവാനുള്ള, ഇത് ദൈവഹിതമാണെന്ന് എണ്ണുവാനുള്ള ഒരു മനസ്സിനെ രൂപപ്പെടുത്തി എടുക്കുന്നതിലൂടെ മാത്രമേ മനുഷ്യാവതാരത്തിന്റെ രഹസ്യം നമുക്ക് തുറന്നു കിട്ടുകയുള്ളൂ. അവിടെ മാത്രമേ ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കുകയുള്ളൂ. ആ ക്രിസ്തുവിന്റെ ജനനത്തിലേക്ക് നമുക്ക് മറിയത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് നടന്നു നീങ്ങാം. The way of listening, the way of watching and the way of accepting. കേൾക്കുവാനും ശ്രദ്ധിക്കുവാനും നിരീക്ഷിക്കുവാനും അതിനെ സമർപ്പിക്കുവാനുമുള്ള ഒരു മനസ്സ് മറിയത്തിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.